Hello guys, welcome back to our channel. അപ്പം ഇന്ന് സൺഡേ ഒക്കെ ആയിട്ട് വീട്ടിൽ ബോറടിച്ചു. അപ്പോൾ ഞങ്ങളുടെ TV repaired ആയിട്ടുണ്ടായിരുന്നു വീട്ടിലിരുന്ന്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നിട്ട് ബോറടിച്ചപ്പോൾ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു പറക്കുളം നിരപ്പിൽ കൊണ്ടുപോകുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ ഇതിനെന്താ കൊണ്ടുപോകല്ലോ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ 4 മണിയായപ്പോഴായിരുന്നു ഇറങ്ങിയത്. NSS കോളേജിൻ്റെ ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടാണ് പറക്കുളം നിരപ്പ്. അവിടെയായിരുന്നു ഞങ്ങൾ പോകുന്നത്. അവിടെ ടൂറിസ്റ്റിനൊക്കെ അലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി. അവിടെ എത്തിയപ്പോൾ തൊട്ട് ഉണ്ണി അച്ഛനൊക്കെ നല്ല കളി തുടങ്ങി. നല്ല അവരുടെ കളിയൊക്കെ കണ്ട് ഞാനും അമ്മയും ഇങ്ങനെ ഇരിക്കുകയാണ്. പൊന്നുയൊക്കെ ഓടുന്നു. പൊന്നുവിന് ഓടുന്നതിൻ്റെ ഒപ്പം ഉണ്ണിക്ക് ഓടാൻ പറ്റാത്തതിൻ്റെ ഇതാണ്. എന്നിട്ട് ലാസ്റ്റ് അവിടെ പുറകെ വാല് പോലെ നടക്കുന്നുണ്ടായിരുന്നു ഉണ്ണി. അതിനുശേഷം അടുത്ത വ്യൂ ഒക്കെ നല്ല ഞാനും അമ്മയും ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരൊക്കെ ഓടിക്കളിക്കണേ. അമ്മ അവരുടെ പുറകെ ഓടുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്, കാരണം അവർ വീണാലോ എന്ന് ഓർത്ത്. അതിനുശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ കുപ്പിച്ചില്ലുണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നിറയെ ആൾക്കാരൊക്കെയുള്ള സ്ഥലമായിരുന്നു. ഞങ്ങൾ തിരക്കില്ലാന്ന് വിചാരിച്ച് പോയതാണ്, പക്ഷെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അത് ആ സമയത്തായിരുന്നു അമ്മയൊക്കെ വേറെ സ്ഥലത്ത് പോയത്, അവിടെ കുപ്പിച്ചില്ലായതുകൊണ്ട്. ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചു. ഞാനൊരു ബട്ടർ സ്കോച്ച് ഫ്ലേവറായിരുന്നു മേടിച്ചത്. അനിയത്തി ഒരു സ്ട്രോബെറി, എൻ്റെ അച്ഛൻ ഒരു വാനില ഒരു ഫ്ലേവറായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെയും എൻ്റെയൊക്കെ ഉണ്ണി ഇടയ്ക്കിടയ്ക്ക് തോണ്ടി കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ചൊക്കെ അതിനുശേഷം ഞങ്ങൾ മടുത്തൊരിടത്ത് ഇരുന്നു. നല്ല വ്യൂ ആയിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം ഞങ്ങളൊക്കെ അവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കുമ്പോൾ എൻ്റെ ഐസ്ക്രീം ഉണ്ണിക്കും വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ണിക്ക് കൊടുത്തു. ഉണ്ണിയും ഞാനും പൊന്നും കൂടെ ഷെയറിട്ട് എല്ലാ ഐസ്ക്രീമും ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി എൻ്റെ ഫ്ലേവർ. ഞാൻ ലാസ്റ്റയുടെ ബട്ടർ സ്കോച്ചായിരുന്നു മേടിച്ചത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം എൻ്റെ ഒരു ഫേവറേറ്റിൽ ഒന്നാണ് ലാസ. അതിനുശേഷം അവിടുന്ന് ഒരു അടിപൊളി സൺസെറ്റൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി. കാരണം ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അങ്ങാടിയിൽ പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം നേരത്തെ ഇറങ്ങിയാലേ ഇരുട്ടുന്നതിന് മുമ്പ് വീടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളെന്തായാലും പോവുകയാണ്.
ആണ്. അത് നല്ലൊരു സൺസെറ്റൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അച്ചും പൊന്നും വേഗം പോയി. അവർക്ക് അവിടെ ഇരുന്ന് ഊഞ്ഞാലാടണമെന്ന്. പിന്നെ കുറേ വന്നപ്പോൾ മുതൽ പറയുന്നത് എനിക്ക് ഊഞ്ഞാലാടണം ആടണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടോട്ട് പോവാണ്. ആൾക്ക് ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞിട്ട് അവൾ എന്നിട്ട് കുറേ നേരം അവിടെ നിന്ന് ആടുന്നുണ്ടായിരുന്നു. കുറേ നേരം ഞങ്ങൾ ആടി. കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്തായാലും കടയിലൊക്കെ പോയിട്ട് വരുമ്പോൾ ലേറ്റ് ആവില്ല, അപ്പോൾ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരത്തെ പോവാമെന്ന് വിചാരിച്ച് നേരത്തെ പോവാമെന്ന് വിചാരിച്ചു. അല്ലാത്തപ്പോൾ വന്നപ്പോൾ ഒരു കുറച്ചുകൂടി നേരം സ്പെൻഡ് ചെയ്തിട്ടായിരുന്നു പോവുക. അപ്പം ഇന്ന് കടയിൽ പോകാനുള്ളതുകൊണ്ട് നേരത്തെ ഇറങ്ങി. അതിന് ശേഷം അവിടുന്ന് ഊഞ്ഞാലൊക്കെ ആടി കഴിഞ്ഞിട്ട് ഞങ്ങൾ വച്ചും പൊന്നും കൂടെ നേരെ വണ്ടി എടുക്കാൻ പോവാണ്. കാർ ദൂരെ അങ്ങ് പാർക്ക് ചെയ്തത്. അത് എടുത്തിട്ട് വരുമ്പോൾ ഞങ്ങൾ എൻട്രൻസ് നിൽക്കുക. അപ്പുറത്ത് ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നടക്കുന്നുണ്ട് ഏതൊരു കുട്ടിയുടെ. ആ ഊഞ്ഞാലിൻ്റെ അടുത്തൊക്കെ ആയിട്ടായിരുന്നു. അതിന് ശേഷം അവിടുന്ന് ഒരു അടിപൊളി സൺസെറ്റൊക്കെ കണ്ടു. അവൻ ദൂരെ നിന്ന് നോക്കുമ്പോൾ അതിലും ഭംഗിയുണ്ട്. നമ്മൾ അടുത്ത് വെച്ച് നേരത്തെ ഒരെണ്ണം കാണിച്ചില്ലേ, ആ ക്ലൗഡൊക്കെ ചുറ്റി വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം വണ്ടി വരുന്നേരം ഞങ്ങൾ ആകാശത്ത് നോക്കിയിരുന്നപ്പോൾ അത് മാല പോലെ കിളികൾ പോകുന്നു, മാലക്കിളികൾ. അതിനുശേഷം അതിനെ നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ നോക്കിയപ്പോൾ മാല ഇടയ്ക്ക് പൊട്ടിപ്പോയി. എന്നിട്ട് ആ മാലക്കിളികളുടെ ഭംഗിയൊക്കെ ചെന്നു. അതിന് ഇത്ര ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.